Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരി നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ് എല്ലാം കേട്ടോ. നമ്മുടെ ബനാറസി സാരിയാണ്. ഒരുപാട് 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 എൻക്വയറി വരുന്ന നമ്മുടെ കുറേ ഷെയ്ഡുകൾ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ റേറ്റ് വരുന്ന സാരിയാണ്. നമ്മൾ ഓൾറെഡി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ ഓഫറും പിന്നെ അറിയാലോ, അഞ്ചാം തീയതി തൊട്ട് ഇരുപത്തി അഞ്ചാം തീയതി വരെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം തരുന്നത്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് ഇന്നത്തെ സാരി വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു മാമ്പഴ മഞ്ഞ കളർ, മസ്റ്റാർഡ് യെല്ലോടെ നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ബോട്ടിൽ ഗ്രീന്. ഈ ഒരു സാരിയൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തത് നമുക്ക് തന്നെ അറിയത്തില്ല. അതുപോലെ കസ്റ്റമേഴ്സ് സപ്പോർട്ട് തന്ന ഒരു സാരിയാണ് കേട്ടോ ഈ ഒരു ബനാറസി സാരി എന്ന് പറയുന്നത്. ഇതിന്റെ പല്ലുമൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ഫുൾ ബ്രൊക്കേഡിൽ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പല്ലുമാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ബ്രൊക്കേഡ് ഡിസൈൻ തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ സാരിയുടെ പ്രത്യേകത ഇത് കണ്ടോ, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല പട്ടുപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. പിന്നെ ഓൾ ഓവർ ഈ ഒരു ബുട്ടാ വർക്കാണ്, ഗോൾഡൻ ബുട്ടാ വർക്കാണ് സാരിയിൽ വരിക. പിന്നെ ഈ രണ്ട് ബോർഡർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് ബോർഡർ. ഇതാണ് ഈ ഒരു സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ എൻക്വയറിയാണ് നമുക്ക്. കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളുക. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും എൻക്വയറി വന്ന അഞ്ച് ഷെയ്ഡുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് സാരി വരിക. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉടുത്തൊരുങ്ങി നല്ല അടിപൊളിയായിട്ട് പോകാൻ ഒത്തിരി റേറ്റ് ഒക്കെ കൊടുത്തൊരു സാരി വാങ്ങിക്കുന്നതിലും ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റേ വരുന്നുള്ളല്ലോ. പിന്നെ ഫ്രീ ഷിപ്പിങ്ങുമാണ്. പല്ലു പോർഷൻ നോക്കിക്കേ, നല്ല അടിപൊളിയാണ്. ഗ്രാൻഡ് പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാസിലും വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ബ്ലൗസ് അല്ല കേട്ടോ, ഞാൻ വേറെ ഒരെണ്ണത്തിന്റെ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരിക. ഈ ഒരു ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു മാമ്പഴ മഞ്ഞ ഷെയ്ഡ്, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡൊക്കെ നമുക്ക് ഒരുപാട് പേര് ചോദിച്ചാണ്. കാരണം ആർക്ക് ആരൊക്കെ ചോദിച്ചതെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഒത്തിരി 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 എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും എന്നോട് സ്റ്റാഫുകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു മസ്റ്റാർഡ് യെല്ലോയും നല്ലൊരു റെഡിഷ് മെറൂണുമാണ് വരിക. നല്ല ഭംഗിയാണ് കാണാനേ. ഈ സാരി വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഇത്തിരി കൂടി ഭംഗിയാണ് നമുക്ക് നേരിട്ട് ഈ സാരി നമ്മുടെ കയ്യിലെത്തുമ്പോൾ. ഇതിന് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ബുട്ടാവർക്കാണ് കേട്ടോ. ഈ ബുട്ടാവർക്കും സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും കൂടെ കൂടിയാണ് ബ്ലൗസ് പീസ് വരിക. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ചിക്കു, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ റീൽ ഒരുപാട് പേര് കണ്ടതാണ് കേട്ടോ, ഒത്തിരി പേര് മേടിച്ചിട്ടുള്ളതാണ്. വീണ്ടും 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 നമുക്ക് സ്റ്റാഫുകൾക്ക്, ഓൺലൈൻ സ്റ്റാഫുകൾക്ക് എൻക്വയറി വരുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതുപോലെ റീസ്റ്റോക്ക് ചെയ്ത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചതാണ്. ഇതാ ഇതിൻ്റെ പല്ലുമൊക്കെ നോക്കിക്കേ, എന്നാ ഗ്രാൻഡ് പല്ലുവാണ് കൊടുത്തിരിക്കുന്നതെന്ന്, അടിപൊളിയാണ് കാണാൻ കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ബുട്ടാ വർക്കും ബുട്ടാ വർക്ക് വരും, സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരും കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്കും യൂട്യൂബിൽ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ഇടുന്നവർക്കും നമ്മൾ പതിമൂന്നാം തീയതി നമ്മൾ വീഡിയോ ചെയ്തിരുന്ന പത്ത് സാരിയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോവേഴ്സ് ആകുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിത്ത് Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്ക കൊടുത്തിരിക്കുന്നത് ഒരു മയിൽപ്പീലി പച്ച കളറാണ്. എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. ഇതിന്റെ ബോർഡർ ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ബോർഡർ. ഇതാ ബുട്ടാവർക്കാണ് ഫുൾ ഓൾ ഓവർ വരിക. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു ഫുള്ള് ബ്രൊക്കേഡ് ഡിസൈനോട് കൂടിയിട്ടുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് വിത്ത് Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിന് ബൂട്ടാ വർക്ക് വരുന്നത് ചെറിയ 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 ബൂട്ടാ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ദാ ഈ ഒരു ബോർഡർ വരും. റെഡ് കളറാണ് ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഒരു ചില്ലി റെഡ്. താഴത്തെ ബോർഡർ ഇത്രയും വീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. പട്ടുപോലെ സോഫ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇതാ ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്, ബുട്ടാ വർക്ക് വരുന്നുണ്ട് കേട്ടോ ബ്ലൗസ് പീസിൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വിത്ത് Free Shipping ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഡാർക്ക് മെറൂൺ, അതിനകത്ത് ഈ ചെറുതായിട്ട് വരുന്ന ബൂട്ടാ വർക്ക് ഓൾ ഓവർ നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ മേളിലോട്ട് ഈ ഒരു മൂന്നര ഇഞ്ച് വീതിയിൽ വരുന്ന ഈ ഒരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട്. ബ്രൊക്കേഡ് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് താഴത്തോട്ട് വരുന്നത് കേട്ടോ. ലോവർ പോർഷനിലെ ബോർഡറാണ് അത് വരിക. പല്ലു ഇതാണ് വരുന്നത്. ഒത്തിരി പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട ഒരു കളർ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതൊരു ഡാർക്ക് മെറൂൺ, ഈ ഒരു ബോട്ടിൽ ഗ്രീന് ബുട്ട വർക്കോട് കൂടി സ്ലീവിൽ ബോർഡറോട് കൂടി വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് വിത്ത് Free Shipping ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം റീസ്റ്റോക്ക് വന്നിരുന്ന നമ്മുടെ ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.